നമ്മൾ ഹരിയാനയിലൊക്കെ പോത്തിന് കൊടുക്കുന്ന ഒരു തീറ്റയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ ലോഡ് വന്നപ്പോൾ നമ്മൾ ഹരിയാനയിൽ നിന്ന് ലോഡിനോടൊപ്പം തന്നെ കൊണ്ടുവന്ന തീറ്റയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇവിടുത്തെ ആ, പച്ചപ്പുല്ലിങ്ങനെ നമ്മൾ ഷാഫ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന ഫുഡാണ് ഇതവിടെ ആ, കഴിച്ച് ശീലിച്ചത്. ഇത് ബൈ ക്യാ ബൈ ബൂസ ബൂസ എന്ന് പറയുന്നത് അല്ലേ?
ये भूसा है, गेहूं का भूसा है।
ഓക്കെ, നമ്മുടെ ഗോതമ്പ് വൈക്കോൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിൻ്റെ വൈക്കോലാണ് നമ്മുടെ കിട്ടുന്നത്. ഇത് അവിടുത്തെ ഗോതമ്പ് വൈക്കോലാണ്.
इसमें चरी मिलाते हैं, चरी।
സൂപ്പർ നേപ്പിയർ എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം ഇങ്ങനെ ഷാഫ് കട്ടർ വെച്ച് കട്ട് ചെയ്ത സാധനമാണ്. इसके साथ ये पाउडर क्या है भाई इसके साथ?
ये पाउडर गेहूं का पाउडर होता है, ये भूसी वाला एक।
ओके, ए है ना, ए चाक है, दिखाओ थोड़ा दिखाओ.
ये इसमें बारीक होता है, अच्छी तरह खाता है इसको जानवर। देखो ऐसा खाता है, देखो ये खाता है।
ഓ ഓക്കെ, हाँ हाँ ഇത് സിമ്പിളായിട്ട് ഇത് കഴിക്കുന്നുണ്ടല്ലേ? എനിക്ക് തവിട കേട്ടോ, തവിട ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ? മിക്സ് കർക്കെ ദേക്കാ
हम्म मिक्स करके देखो, तगड़ा करता है उसका।
സ്ട്രോങ് ആയേക്കാ.
हाँ, स्ट्रॉन्ग होएगा।
ഇത് അവിടെ ഹരിയാനയിലും പഞ്ചാബിലും കൊടുക്കുന്ന സാധനമാണ്. നമ്മുടെ ഗോതമ്പ് വൈക്കോല, അതിനകത്ത് നമ്മുടെ പച്ചപ്പുല്ല്, അതിനകത്ത് നമ്മുടെ തവിടിന്റെ പൊടി മിക്സ് ചെയ്തിട്ടാണ് അവിടെ കൊടുക്കുന്നത്. ഓ ഇസ്കെ സാത്ത് പാനി നൈ ഡാലേഗാ നാ?
नहीं डाल दो, कोई दिक्कत नहीं।
ഓക്കെ, അപ്പം വെള്ളം ഇതിനകത്ത് ഇട്ട് വെള്ളം ഇതിനകത്ത് ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. എല്ലാം ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ പാത്രം, ഇവിടെ നമ്മൾ വെള്ളത്തിന്റെ പാത്രം വെച്ചിട്ടുണ്ട് അവിടെ, അങ്ങനെ വെള്ളം വെള്ളം നമുക്ക് കൊടുക്കാം.
दूध वाली में पानी मिला के देता है, बच्चा लोग को सूखा देता है, उसको हड्डी फूलता है, तगड़ा होता है।
ഓക്കെ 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 നമ്മൾ കുട്ടികൾക്ക് കൂടുതലും കൊടുക്കുന്ന ഈ രീതിയിലാണ്. നമ്മൾ എരുമയ്ക്കൊക്കെ ബഫലോക്കോ ദൂദ്വാലിക്കോ പാനി മിക്സ് കർണൊക്കെ മിക്സ് കർക്കെ ദേക്കാ.
हम्म हम्म।
നമ്മൾ ലോഡ് കൊണ്ട് വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു അഞ്ചാറ് ചാക്ക് നമ്മൾ വണ്ടിക്കകത്ത് കാണും. എന്നിട്ട് അതാണ് നമ്മൾ ഓരോ മണ്ടികളിൽ ഇറക്കി നമ്മൾ നമ്മൾ വരുന്ന വഴിയിൽ ധാബകളിൽ ഇറക്കി കൊടുക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഗോതമ്പ് വൈക്കോലും അതുപോലെ തന്നെ ഈ ഒരു തവിടിൻ്റെ പൊടിയുടെ ചേർത്താണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഫുഡ് വരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മുടെ ഇത് നമുക്ക് ഗോതമ്പിൻ്റെ വൈക്കോൽ നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല, നമ്മൾ നെല്ലിൻ്റെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല അവിടെ കൊടുക്കുന്ന ഒരു നല്ലൊരു ഫുഡാണ്. പോത്തൊക്കെ ആയാലും നല്ല രീതിയിൽ കയറി വരും.